ഹലോ കൂട്ടുകാരെ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതുപോലൊരു യാത്ര പോയാലോ? നമ്മളിന്ന് പോകാൻ പോകുന്നത് ഏദൻ പ്രൊജക്റ്റിലേക്കാണ്. നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ ഒരുപാട് കാര്യങ്ങളാണ് ഇതിലവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ നമുക്ക് അനുഭവിച്ച് തന്നെ അറിയാം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഏദൻ പ്രൊജക്റ്റിന്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടക്കുകയാണ്. നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടിക്കറ്റ് അവിടെ കാണിച്ചിട്ട് നമുക്ക് കയറി പോകാവുന്നതാണ്. നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്തതുകൊണ്ട് 38 പൗണ്ടായിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അവരെ കാണിക്കുന്നു, ഫോണിൽ ഓൺലൈനിൽ എടുത്തുകൊണ്ട് കാണിക്കുന്നു. കാണിച്ചിട്ട് നമ്മൾ ഏദൻ പ്രൊജക്റ്റിലേക്ക് പോവുകയാണ്. പോകുമ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നല്ല അതിമനോഹരമായ കാഴ്ച തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇതാണ് ഏദൻ പ്രൊജക്റ്റ്. നമ്മളതിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഐസ് സ്കേറ്റിംഗ് കാണാം. പക്ഷേ അതിന് വേറെ അഡീഷണൽ ക്യാഷ് പേ ചെയ്യണം. അതുമാത്രമല്ല, കുറച്ചൊക്കെ അറിയാവുന്നവർ മാത്രമേ ഇതൊക്കെ ട്രൈ ചെയ്യാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് ട്രൈ ചെയ്തിട്ടില്ല. നമ്മൾ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ അടുത്ത ഇതിലേക്ക് പോകും. നമ്മളതിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതിന്റെ അകത്തന്നെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അത് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് വളരെ ഉപകാരപ്രദമാണ്. നമ്മളതിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല മനോഹരമായിട്ട് പച്ചപ്പും ഇതൊക്കെയായിട്ട് നല്ല നമ്മളെ നാട്ടിൽ കാണുന്ന അതേ സാധനങ്ങളൊക്കെ തന്നെ കാണാം. ചെടികൾ, പനകൾ, ചെത്തി, ചെമ്പരത്തി, വാഴ, ചേമ്പ് എല്ലാം നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുന്തോറും നല്ല അതിമനോഹരമായ കാഴ്ചകൾ കാണാം. നമ്മുടെ നാട്ടിലെ പനകൾ കാണാം, ചെടികൾ കാണാം, നല്ല പക്ഷികളെയൊക്കെ കാണാം. എന്താ പറയുക, നല്ലൊരു കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, നാട്ടിലെത്തിയ പോലെ നെല്ല് കാണാം. അവർ അവരുടേതായ ഒരു രീതിയിൽ എല്ലാം നമുക്ക് വേണ്ടി റീക്രിയേറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. വാഴ, കപ്പ, എല്ലാ സാധനങ്ങളും, ഈറ്റ, മുള, അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്ന, നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റുന്ന പുല്ല്, വെറും പുല്ല് വരെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പളങ്ങ, കരിമ്പ്, ചേമ്പ്, പിന്നെ ഒരു വെള്ളച്ചാട്ടം വരെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്, നല്ല മനോഹരമായിട്ട് നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന, എന്താ പറയുക, കുറേ നല്ല കാഴ്ചകൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവരുടെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നല്ല പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ കാണാൻ പറ്റും. എല്ലാ സൈഡും 360 ഡിഗ്രിയിൽ എല്ലാ വ്യൂസും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കുറച്ച് പേടിപ്പെടുത്തുന്നതാണ് കയറിപ്പോകുന്ന ഭാഗങ്ങളെല്ലാം. അതവർ ആദ്യം തന്നെ ഇൻസ്ട്രക്ഷൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഫോണ് കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, പൂക്കൾ, കായ്കൾ, പക്ഷികൾ എല്ലാം കൊണ്ടും ഇത് അതിമനോഹരമാണ്. കൂടുതൽ കാഴ്ചകൾ നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റും. ഇവിടെ കാടിന്റെ നടുക്കിലൂടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്. അവർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പച്ചപ്പും കിളികളുടെ സൗണ്ടും കാര്യങ്ങളും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഒരു പാലത്തിൽ കൂടെ നമ്മൾ പോകുന്ന അതേ ഫീൽ തന്നെയാണിത്. എല്ലാം നൈസായിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ എല്ലാത്തരം ചെടികളും മരങ്ങളും എല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. പിന്നെ അടുത്ത ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പത്ത് മാത്രം വളരുന്ന കുറേ ചെടികളെ കാണാൻ പറ്റും. ഈ കള്ളിമുൾച്ചെടി, മുൾച്ചെടികൾ, കാര്യങ്ങൾ, പഴങ്ങൾ, അതായത് ഓറഞ്ച് കാര്യങ്ങൾ, ഇതെല്ലാം ഈ അടുത്ത സെക്ഷനിൽ നമുക്ക് കാണാൻ പറ്റും. അത് നല്ല അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. ഇവരെ എന്താ പറയുക, നമുക്കെല്ലാവർക്കും നല്ല മനസ്സിന് കുളിർമയേകുന്ന, നമ്മളെ പിടിച്ചു നിർത്താൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ അകത്തൊന്നും കുറവ് തെറ്റുകളൊന്നും പറയാൻ പറ്റില്ല. നല്ല അടിപൊളി വ്യൂസാണ്, ഒന്നും മിസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാം നല്ല കണ്ട് ആസ്വദിച്ച് തന്നെ പോകാൻ പറ്റും. സമയം പെട്ടെന്ന് പോകും ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് നമുക്ക് തരുന്നത്. എടുത്തു പറയാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ലൈറ്റ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട് നൈറ്റ്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കണ്ട് അയ്യോ ഒരു രക്ഷയില്ല. പകലൊന്നും ഒരു രസമില്ല എന്ന് തന്നെ പറയാം. നൈറ്റാണ് വ്യൂ. പകലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നൈറ്റ് അടിപൊളിയാണ് കേട്ടോ. പകൽ പോകുന്നതിനേക്കാളും നല്ലത് നൈറ്റ് പോകുന്നതാണ്. നൈറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ 4 മണിയാകുമ്പോഴത്തേക്കും രാത്രിയാകും. 4 മണി തൊട്ട് 8 മണി വരെ ഉള്ളൂ ഇത്. ക്ലോസിങ് ടൈം 8 ആണ്. അപ്പോൾ ആ ടൈമിൽ പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ലൈറ്റ് ഷോയും കാര്യങ്ങളെല്ലാം അതിഗംഭീരമാണ്. ഈ ഡേയിലും നൈറ്റും വെച്ച് നോക്കുമ്പോൾ നൈറ്റ് തന്നെയാണ് സൂപ്പർ. ഒന്നും പറയാനില്ല, നൈറ്റിലെ കാഴ്ചകൾ വെറൈറ്റി ആയിരിക്കും. ലൈറ്റ് കൊണ്ട് തന്നെ അവരൊരു മായാജാലം തീർത്തിരിക്കുകയാണ് നമുക്ക് വേണ്ടി. നമുക്കത് ആസ്വദിച്ച് എന്താ പറയുക, ഒരു ലൈറ്റ് ഷോയും കാര്യങ്ങളുണ്ട്. പിന്നെ എല്ലാ ചെടികളിലേക്കും ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല പച്ചപ്പും ഓരോ പല കളറിലായിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു മാജിക്ക് തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചെടികളും പൂക്കളും ഒക്കെ കാണേണ്ടവർക്ക് പകൽ പോകുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ രാത്രി പോയി ഇതൊന്നും കാഴ്ചകൾ കാണാൻ പറ്റില്ല. പക്ഷേ ലൈറ്റ് ഷോ കാണണമെങ്കിൽ നൈറ്റ് തന്നെ പോകണം. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് നൈറ്റ് തന്നെയാണ്. അപ്പം നൈറ്റിൽ ഇത് പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.